അഴകും ഫാഷനും ഒരുമിക്കുന്ന ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂലി കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക എന്ന ആവശ്യം ഉന്നയിച്ച് കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ N R E G workers union കടങ്ങോട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. കടങ്ങോട് മിൽ സെന്ററിൽ നിന്നും ആരംഭിച്ച പ്രകടനം N R E G union Thrissur ജില്ലാ കമ്മിറ്റി അംഗം എം ഗിരിജാദേവി ഉദ്ഘാടനം ചെയ്തു.
ഈ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് തൊഴിലുറപ്പിന്റെ തൊഴിൽ നടക്കാൻ സാധിക്കാത്തത് കൊണ്ട് അവിടെയൊന്നും ഇന്ന് തൊഴിലുറപ്പില്ലാത്ത സ്ഥിതിയാണ്. എന്നാൽ ഈ കേരളത്തിലെ തൊഴിലാളികൾക്ക് അല്ലെങ്കിൽ രാജ്യത്തെ തൊഴിലാളികൾക്ക് കൊടുക്കേണ്ട വേതനം, വേതനത്തിന് സർക്കാർ ബഡ്ജറ്റിൽ മാറ്റിവെക്കേണ്ട തുക കൃത്യമായി മാറ്റിവെക്കുന്നില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കുകയാണ്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ
തെക്കുമുറി പോസ്റ്റ് ഓഫീസിന് മുന്നിൽ വെച്ച് നടന്ന പ്രതിഷേധ സമരം N R E G union Thrissur ജില്ലാ കമ്മിറ്റി അംഗം എം ഗിരിജാദേവി ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ പ്രസിഡന്റ് രമണി രാജൻ അധ്യക്ഷയായ യോഗത്തിൽ N R E G Vadakkanchery area committee അംഗങ്ങളായ പി എസ് പുരുഷോത്തമൻ, ദിവ്യ ഗിരീഷ്, കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ, കുടുംബശ്രീ ചെയർപേഴ്സൺ സൗമ്യ സുരേഷ്, ജനപ്രതിനിധികളായ രമ്യ ഷാജി, ബീന രമേശ്, ടെസി ഫ്രാൻസിസ്, മൈമൂന ബഷീർ തുടങ്ങിയവർ നേതൃത്വം നൽകി. C P I M Vadakkanchery area committee അംഗം P S Prasad, കടങ്ങോട് local committee secretary U V Girish, Pannithadam local committee secretary Francis Kollannur, local committee അംഗങ്ങളായ C H Lash, P N Aneesh, Thekkumuri branch secretary N B Ajith, N R E G union panchayat secretary K K money, P S Purushothaman തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Erumapetty.